പറ പറ പറയുമുത്തേ, വോട്ട് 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 കോണിക്കല്ലേ? നിറ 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 വിജയം പവറാം യുഡിഎഫിൻ ചിഹ്നം കോണിക്കല്ലേ?
ഭരണനെറികേടിന്റെ പ്രേതാലയമാക്കി കഴിഞ്ഞ 10 വർഷക്കാലം കൊണ്ട് നാടിനെ 100 വർഷം പുറകോട്ട് തള്ളിയ വികസന മുരടിപ്പിന്റെയും കണ്ണു തുറക്കാതെ പോയ ക്ഷേമ പ്രതീക്ഷകളുടെയും കറുത്ത പാടുകൾക്കിടയിൽ കരിഞ്ഞുണങ്ങിപ്പോയ ഒരു പാവം ജനതയുടെ കണ്ണുനീരിന്റെ ഉപ്പുരസം ഈ നാടിന്റെ കവിൾത്തടത്തിലുണ്ട്. കപട മുഖം മൂടി അണിഞ്ഞ് ഒരു നാടിനെ പറഞ്ഞ് പറ്റിച്ചവർക്കിടയിൽ ആ വഞ്ചനയ്ക്കിരയാകേണ്ടി വന്ന, പല പല സ്വപ്നങ്ങൾ ഇടനെഞ്ചിൽ മറവു ചെയ്യേണ്ടി വന്ന ഒരു ജനതയുടെ പ്രതിഷേധമാണ് ആസന്നമായ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്. ഹൃദയം തൊട്ട് ഏറാമലയുടെ ടീച്ചർ, ഏറാമല ഗ്രാമപഞ്ചായത്ത് 15-ാം വാർഡിൽ ജനകീയ മുന്നണി സ്ഥാനാർത്ഥി ഷക്കീല ഈങ്ങോളി ടീച്ചർക്കായിരിക്കട്ടെ നിങ്ങളുടെ ഓരോ വോട്ടുകളും. ഏണിയടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ സമ്മതിദാന അവകാശങ്ങൾ വോട്ടുകളായി രേഖപ്പെടുത്തി വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമേ എന്ന് ഇന്നാട്ടിലെ പ്രബുദ്ധരായ സമ്മതിദായകരോട് ഞങ്ങൾ വിനയ പുരസ്സരം അഭ്യർത്ഥിക്കുന്നു.
പൊന്നെ വോട്ടുകളെല്ലാം കോണിയിൽ തന്നെ പതിക്കണം. മുന്തും യുഡിഎഫിന് തന്നെ വിലയേറും വോട്ട് കൊടുക്കണം.